ഹലോ, നമസ്കാരം. RT മീഡിയയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന വിഷയം, സംസ്ഥാനത്ത് SSLC +2 ഫലങ്ങൾ പ്രസിദ്ധീകരിച്ചു. SSLCയും +2ഉം കഴിഞ്ഞ വിദ്യാർത്ഥികൾക്ക് ചേരാൻ കഴിയുന്ന ഒരു കോഴ്സാണ് പോളിടെക്നിക്കിലുള്ള കോഴ്സുകൾ. പല രക്ഷിതാക്കൾക്കും എങ്ങനെ പോളിടെക്നിക്കിൽ ചേരണം, എന്താണ് പോളിടെക്നിക്, അവിടെ എങ്ങനെയാണ് അഡ്മിഷൻ എടുക്കണം, അഡ്മിഷൻ എടുത്തു കഴിഞ്ഞാൽ എന്താണ് അതിൽ കഴിഞ്ഞാൽ പോളിടെക്നിക് കോഴ്സ് കഴിഞ്ഞാലുള്ള പ്രസക്തി എന്നതിനെക്കുറിച്ച് പലതരം സംശയങ്ങളുണ്ട്. ഇതിനെക്കുറിച്ചാണ് നമ്മൾ വിശദീകരിക്കുന്നത്. പോളിടെക്നിക് അഡ്മിഷനുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ ചാനലിലൂടെ നിങ്ങൾ അപ്ഡേറ്റ് തരുന്നതാണ്. അതുകൊണ്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ പ്രസ് ചെയ്യേണ്ടതാണ്. അടുത്തതായി എങ്ങനെയാണ് പോളിടെക്നിക്, ആദ്യമേ പറയട്ടെ, പോളിടെക്നിക്കിൻ്റെ അഡ്മിഷൻ ആരംഭിച്ചിട്ടുണ്ട്. അഡ്മിഷൻ പ്രോസസ്സ് ആരംഭിച്ചിട്ടുണ്ട്. അവസാന ദിവസം ജൂൺ 12-ാം തീയതിയാണ്. അതിൽ ഒറ്റത്തവണ രജിസ്ട്രേഷൻ പൂർത്തിയാക്കേണ്ട ദിവസം ജൂൺ 10-നാണ്. അപ്പോൾ എന്താണ് പോളിടെക്നിക് എന്നതിനെക്കുറിച്ച് പലർക്കും ഉള്ള സംശയം ആദ്യമേ അങ്ങ് പറയാം. നമുക്കറിയാം, ഈ ഒരു engineering college, polytechnic college, ITI ഈ മൂന്ന് സ്ട്രീമുകളായിട്ട് നമുക്കിതിനെ തിരിക്കാം. അതായത് എഞ്ചിനീയറിംഗ് കോളേജിൽ നിന്ന് ഒരു എഞ്ചിനീയർ രൂപപ്പെടുമ്പോൾ ITIയിൽ നിന്നൊരു സ്കിൽഡ് ലേബറാണ് രൂപപ്പെടുന്നത്. പോളിടെക്നിക്കിലാണ് ഇതിൻ്റെ മധ്യയുള്ള സൂപ്പർവൈസറി പോസ്റ്റുകളാണ്. അതായത് തിയറി, അവിടെ തിയറി പഠിക്കുന്നുണ്ട്, പ്രാക്ടിക്കലുണ്ട്, രണ്ടിനും തുല്യ പ്രാധാന്യം നൽകിക്കൊണ്ട് ഉള്ള കോഴ്സാണ് പോളിടെക്നിക് കോളേജ്. അതായത് പോളിടെക്നിക് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ടെക്നീഷ്യൻ അല്ലെങ്കിൽ ഡിപ്ലോമ ഹോൾഡറാണ് പുറത്ത് വരുന്നത്. ഈ പോളിടെക്നിക് പഠിക്കുന്നതുകൊണ്ടുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ, നമുക്ക് +2 കഴിഞ്ഞ് നിൽക്കുന്ന വിദ്യാർത്ഥികളാണെങ്കിൽ, +2 എഞ്ചിനീയറിംഗ് കിട്ടത്തക്ക മാർക്കില്ല അങ്ങനെ തോന്നുന്ന കുട്ടികളാണെങ്കിൽ അവർക്ക് എഞ്ചിനീയറിംഗ് പ്രവേശിക്കാൻ കഴിയുന്ന ഒരു മറ്റൊരു വഴിയാണ് പോളിടെക്നിക് കോളേജ് എന്ന് പറഞ്ഞത്. അതായത് പോളിടെക്നിക് നിങ്ങൾക്ക് +2 കഴിഞ്ഞവർക്ക് നിങ്ങൾക്ക് ലാറ്ററൽ എൻട്രി വഴി പോളിടെക്നിക്കിലേക്ക് അഡ്മിഷൻ നേടാവുന്നതിന് 2 വർഷം കൊണ്ട്, അത് സെക്കൻഡ് ഇയറിലേക്കാണ് നിങ്ങൾ നേരിട്ട് അഡ്മിഷൻ തേടുന്നത്. അത് കഴിഞ്ഞ് 2 വർഷം കൊണ്ട് നിങ്ങൾക്ക് ആ പോളിടെക്നിക് ഡിപ്ലോമ കൈക്കലാക്കുകയും വീണ്ടും ഒരു എഞ്ചിനീയറിങ്ങിൻ്റെ ലാറ്ററൽ എൻട്രി അറ്റൻഡ് ചെയ്ത് സെക്കൻഡ് ഇയറിലേക്ക് എഞ്ചിനീയറിംഗ് കോളേജിലെ എഞ്ചിനീയറിംഗ് കോഴ്സിൻ്റെ 4 വർഷ കോഴ്സിൻ്റെ രണ്ടാമത്തെ വർഷത്തിലേക്ക് നിങ്ങളെത്തുന്നു. അങ്ങനെ വരുമ്പോൾ അടുത്ത 3 വർഷം അവിടെയും 1 വർഷം ലാഭം കിട്ടുന്നു. അങ്ങനെ വരുമ്പോൾ വളരെ എളുപ്പം എഞ്ചിനീയർ ഡിഗ്രി കരസ്ഥമാക്കാൻ കഴിയുന്ന ഒരു വഴിയും കൂടിയാണ് ഈ പോളിടെക്നിക് കോളേജ് എന്ന് പറയുന്നത്. പോളിടെക്നിക് അഡ്മിഷൻ ആരംഭിച്ചു. ഞാൻ നേരത്തെ പറഞ്ഞു, പോളിടെക്നിക് അഡ്മിഷൻ ആരംഭിച്ചിട്ടുണ്ട്, അഡ്മിഷൻ അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. അതിൽ സംസ്ഥാനത്ത് ഏതാണ്ട് 46ഓളം സർക്കാർ പോളിടെക്നിക് കോളേജുകളും 45ഓളം സെൽഫ് ഫൈനാൻസിങ് കോളേജുകളും പിന്നെ കോസ്റ്റ് ഷെയറിംഗ് ഉള്ള, അതായത് IHRD ആയാലും കേപ്പ് ആയാലും അങ്ങനെയുള്ള കോസ്റ്റ് ഷെയറിംഗ് ആയുള്ള പോളിടെക്നിക് കോളേജുകളുണ്ട്. ഏതാണ്ട് 28,230 സീറ്റുകളിലേക്കാണ് ഇപ്പോൾ ഈ അഡ്മിഷൻ നടക്കുന്നത്. അതിൻ്റെ അപേക്ഷ ക്ഷണിച്ചു കഴിഞ്ഞു. ആദ്യം നിങ്ങൾ അപേക്ഷിക്കേണ്ട രീതി എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ ഗവൺമെൻറ് സീറ്റുകളിലേക്കാണ്. ഇതിൽ തന്നെ ഗവൺമെൻറ് സീറ്റുകളുണ്ട്, മാനേജ്മെൻറ്റ് സീറ്റുകളുണ്ട്. എയ്ഡഡ് കോളേജിലും സെൽഫ് ഫൈനാൻസിങ് കോളേജുകളും അവിടെ മാനേജ്മെൻറ്റ് സീറ്റുകളുണ്ട്. ഏതാണ്ട് പകുതി സീറ്റുകൾ മാനേജ്മെൻറ്റ് സീറ്റുകളിലേക്കാണ് വരുന്നത്. അതിന് നിങ്ങൾ അപേക്ഷിക്കണമെങ്കിൽ പ്രത്യേകം അപേക്ഷാ ഫോർമാറ്റാണ്. ഗവൺമെൻറ് സീറ്റുകൾ അപേക്ഷിക്കേണ്ടത് വേറൊരു ഫോർമാറ്റാണ്. എല്ലാം ഒരു വെബ്സൈറ്റിലൂടെയാണ്. www.polyadmission.org എന്ന വെബ്സൈറ്റിൽ കയറി നിങ്ങൾക്ക് അഡ്മിഷൻ നേടാവുന്നതാണ്. നേരെ മറിച്ച് നിങ്ങൾ മാനേജ്മെൻറ്റ് സീറ്റിലേക്കാണ് നിങ്ങൾ അഡ്മിഷൻ നേടുന്നുണ്ടെങ്കിൽ അവിടെ ഒരു പ്രത്യേക ലിങ്ക് ഉണ്ട്, application for management quota seat എന്ന ലിങ്കിൽ കയറിയിട്ട് വേണം നിങ്ങൾ അപേക്ഷിക്കേണ്ടത്. ആ ഇതിൽ മാത്രമാണ് നിങ്ങൾ അപേക്ഷിച്ചതെങ്കിൽ അത് ഗവൺമെൻറ് സീറ്റിലേക്ക് ഉള്ള പരിഗണിക്കില്ല, ഗവൺമെൻറ് സീറ്റിലേക്കുള്ള സെലക്ഷൻ അത് പരിഗണിക്കില്ല എന്നുള്ള കാര്യം നിങ്ങൾ പ്രത്യേകം ഓർക്കണം. കാരണം നിങ്ങൾ ഗവൺമെൻറ് സീറ്റിലേക്കാണ് നിങ്ങൾ അപേക്ഷിക്കുന്നതെങ്കിൽ ജനറൽ മെറിറ്റ് കോട്ടയിൽ നിങ്ങൾ അപേക്ഷിക്കേണ്ടിയിരിക്കുന്നു. അവിടെ നിങ്ങൾ വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്ത് ഫീസ് അടച്ച് ജൂൺ 10 വരെ അതിന് സമയമുണ്ട്. ജൂൺ 12-നാണ് നിങ്ങൾ അപേക്ഷ സമർപ്പിക്കേണ്ട ദിവസം. അതുമായിട്ട് അപ്ഡേറ്റ് ഞാൻ കൂടുതൽ നിങ്ങൾക്ക് തരുന്നതാണ്. ഇതിനുള്ള പോളിടെക്നിക്കിലേക്ക് ചേരാനുള്ള ക്വാളിഫിക്കേഷൻ എന്താണ്, യോഗ്യത എന്ന് വെച്ചാൽ 10ാം ക്ലാസ് പാസ്സാവുക. 10ാം ക്ലാസ് SSLC or THSLC രണ്ട് ചാൻസിനുള്ളിൽ നിങ്ങൾ പാസ്സായിരിക്കണം. രണ്ട് ചാൻസ് വരെ എടുക്കുക, രണ്ട് ചാൻസിനുള്ളിൽ പാസ്സായിരിക്കണം. പക്ഷേ അതവിടെ നിങ്ങൾ സേ പരീക്ഷയോ ബെറ്റർമെൻറ്റോ ഇമ്പ്രൂവ്മെൻറ്റോ നടത്തിയതോ ഒന്നും ചാൻസായി പരിഗണിക്കില്ല എന്നുള്ള കാര്യം കൂടി ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്. പിന്നെ നിങ്ങൾക്ക് ഓപ്ഷൻ നൽകുമ്പോൾ നിങ്ങൾക്ക് എത്ര ഓപ്ഷൻ വരെ നൽകാം എന്നുള്ളതാണ്. നിങ്ങൾക്ക് 30 ഓപ്ഷൻ വരെ നിങ്ങൾ പോളിടെക്നിക് അഡ്മിഷൻ നിങ്ങൾക്ക് നൽകാവുന്നതാണ്. 30 ഓപ്ഷൻ വരെ നൽകാം. ഓരോ ഓപ്ഷൻ എന്ന് പറയുന്നത് ഒരു കോളേജ് ഒരു കോഴ്സ് ആണ് ഒരു ഓപ്ഷൻ. അത് ഉദാഹരണത്തിന് പറയുക, നിങ്ങൾ കോഴിക്കോട് പോളിടെക്നിക്കൽ KGPTC west hill പോളിടെക്നിക്കിലാണ് നിങ്ങൾ അപേക്ഷിക്കുന്നത് എങ്കിൽ അവിടുത്തെ ഒരു കോഴ്സാണ് tool and die engineering. Tool and die engineering കോഴ്സും നിങ്ങൾ KGPTCയും അതൊരു ഓപ്ഷനാണ്. അവിടുത്തെ തന്നെ മറ്റൊരു കോഴ്സ് സിവിൽ എഞ്ചിനീയറിംഗിനാണ് ഡിപ്ലോമയ്ക്കാണ് നിങ്ങൾ അപേക്ഷിക്കുന്നത്. KGPTC civil engineering മറ്റൊരു ഓപ്ഷനാണ്. അങ്ങനെ നിങ്ങൾ 30 ഓപ്ഷൻ വരെ നിങ്ങൾ ചെയ്യാവുന്നതാണ്. പ്രത്യേകം ശ്രദ്ധിക്കുക, മാനേജ്മെൻറ്റ് സീറ്റിലും മെറിറ്റ് സീറ്റിലും അപേക്ഷിക്കുമ്പോൾ പ്രത്യേകം നിങ്ങൾ അതിനെക്കുറിച്ച് ശ്രദ്ധിക്കേണ്ടതാണ് എന്നുകൂടി പറയുന്നു. പിന്നെ ഉള്ളത് കോസ്റ്റ് ഷെയറിംഗ് സ്ഥാപനങ്ങളാണ്. അവിടുത്തെ മുഴുവൻ IHRD ആയാലും കേപ്പ് ആയാലും അവിടെ നമ്മളുടെ ഫീസ്, ട്യൂഷൻ ഫീസ് കുറച്ചുകൂടി ഗവൺമെൻറ് സീറ്റിനേക്കാളും കുറച്ച് ഉയർന്നതായിരിക്കും എന്നുള്ള കാര്യം നിങ്ങൾ പ്രത്യേകം ഓർക്കേണ്ടതാണ്. മറ്റൊരു കാര്യം, ഏതൊക്കെയാണ് നമ്മളെ സ്ട്രീമുകൾ? ഇപ്പോൾ നിങ്ങൾ രണ്ട് സ്ട്രീമുകളായിട്ടാണ്, എഞ്ചിനീയറിംഗ് ആൻഡ് ടെക്നോളജി എന്നുള്ള ഒരു സ്ട്രീം, അതിലാണ് നമ്മൾ civil engineering, mechanical engineering, electrical engineering ഈ സ്ട്രീമുകളൊക്കെ വരുന്നത്. ഇലക്ട്രിക്കൽ. പിന്നുള്ളത് ഒന്ന് കൊമേഴ്ഷ്യലാണ്. കൊമേഴ്ഷ്യൽ അതായത് മാനേജ്മെൻറ്റ് ഇതിലുള്ള മറ്റൊരു സ്ട്രീമിലാണ് അത് വരുന്നത്. അപ്പോൾ അതിൽ നിങ്ങൾ പഠിക്കേണ്ടത് SSLCക്ക് നിങ്ങൾ സയൻസ് പഠിക്കേണ്ടതില്ല. മാനേജ്മെൻറ്റിലേക്കാണ് നിങ്ങൾ അപ്ലൈ ചെയ്യുന്നത്, മാനേജ്മെൻറ്റ് സ്ട്രീമിലുള്ള കോഴ്സുകളിലേക്കാണ് നിങ്ങൾ അപ്ലൈ ചെയ്യുന്നെങ്കിൽ അവിടെ സയൻസ് പഠിക്കേണ്ടതില്ല. അവിടെ ഇംഗ്ലീഷും മാത്സും ഇങ്ങനെയുള്ള സബ്ജക്റ്റുകളായിരിക്കും നിങ്ങൾ പഠിക്കേണ്ടത്. പിന്നെ നിങ്ങൾക്ക് സംവരണമുണ്ട്. സംവരണം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ സംവരണം സാമുദായിക സംവരണം അല്ല ഞാൻ ഉദ്ദേശിച്ചത്. സംവരണം ടെക്നിക്കൽ ഹൈസ്കൂളിൽ വഴിയാണ് നിങ്ങൾ വരുന്നതെങ്കിൽ നിങ്ങൾ എഞ്ചിനീയറിംഗ് ആൻഡ് ടെക്നോളജി സ്ട്രീമിലുള്ള കോഴ്സുകളിൽ 10% സംവരണമുണ്ട്. അതുപോലെ VHSC വഴി നിങ്ങൾക്ക് അതുമായിട്ട് ബന്ധപ്പെട്ട റിലേറ്റഡ് കോഴ്സാണെങ്കിൽ 2% സംവരണമുണ്ട്. അത് ഭിന്നശേഷിക്കാർക്ക് 5% സംവരണമുണ്ട്. ഇത്തരം കോഴ്സുകൾക്ക് ഇത്രയും സംവരണവും അതിൽ ഉണ്ട്. പിന്നെ സെൽഫ് ഫൈനാൻസിങ് കോളേജുകൾ മാനേജ്മെൻറ്റ് കോട്ടയിൽ നിങ്ങൾ അപേക്ഷിക്കുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പ്രത്യേകം അപേക്ഷ കൊടുക്കേണ്ടതുണ്ട്. ആ ലിങ്ക് ഞാൻ നേരത്തെ പറഞ്ഞു, application for management quota seat എന്നുള്ള ലിങ്കിൽ കയറിയിട്ട് വേണം നിങ്ങൾ അപേക്ഷിക്കാൻ എന്നുള്ളത്. പിന്നെ ഇതിൽ അലോട്ട്മെൻറ്റ് നടക്കുന്നത് 2 തവണയായിട്ട് അലോട്ട്മെൻറ്റ്, സംസ്ഥാന തലത്തിൽ അലോട്ട്മെൻറ്റ് നടക്കും. പിന്നെ അത് കഴിഞ്ഞ് ജില്ലാതല നോഡൽ പോളിടെക്നിക് കോളേജിന് ജില്ലാതല ഒഴിവുകളുണ്ടെങ്കിൽ നോഡൽ പോളിടെക്നിക്കിലും പിന്നെ അല്ലെങ്കിൽ 2 സ്പോട്ട് അഡ്മിഷനും ഉണ്ടാവും. അതിലൊക്കെ നിങ്ങൾ വിളിച്ചന്വേഷിച്ച് അതാത് അതിൻ്റെ വെബ്സൈറ്റ്, പോളിടെക്നിക്കിൻ്റെ വെബ്സൈറ്റിൽ ഇതിൻ്റെ വിവരങ്ങൾ അതാത് പോളി നോഡൽ ഓഫീസായിട്ട് പരിഗണിച്ചുകൊണ്ട് അതാത് സ്ഥലത്ത് നിങ്ങൾ സംശയങ്ങൾ തീരാൻ കോൺടാക്ട് അസ് എന്നുള്ള വെബ്സൈറ്റ് ലിങ്കിൽ കയറി കഴിഞ്ഞാൽ നിങ്ങൾക്കതിൻ്റെ സംശയങ്ങൾ ദൂരീകരിക്കാവുന്നതാണ്. പിന്നെ നിങ്ങൾ പറയാനുള്ളത് വനിതാ പോളിടെക്നിക്, 7 വനിതാ പോളിടെക്നിക്കുകൾ കൂടി സംസ്ഥാനത്തുണ്ട്. അവിടേക്കും നിങ്ങൾക്ക് പെൺകുട്ടികൾക്ക് മാത്രമായിട്ട് തിരുവനന്തപുരത്ത് കൈമനത്തുൾപ്പെടെ പല ജില്ലകളും, കോഴിക്കോടുണ്ട്, കണ്ണൂരുണ്ട്, പയ്യന്നൂരുണ്ട്, ഇങ്ങനെയുള്ള 7 സ്ഥലത്ത് വനിതാ പോളിടെക്നിക് കോളേജുകളുണ്ട്. അവിടേക്ക് നിങ്ങൾക്ക് അഡ്മിഷൻ തേടാവുന്നതാണ്. ഇത്രയൊക്കെയാണ് നിങ്ങൾ അഡ്മിഷനുമായി ബന്ധപ്പെട്ട കാര്യം. നിങ്ങൾ അഡ്മിഷൻ ഓൺലൈൻ പേയ്മെൻറ്റ് നടത്തുമ്പോൾ ഒരു GRN നമ്പറുണ്ട്. GRN number നിങ്ങൾക്ക് കിട്ടും. അത് നിങ്ങൾ പ്രത്യേകം നിങ്ങളെടുത്ത് സൂക്ഷിക്കേണ്ടതാണ്. കാരണം അതാണ് നിങ്ങളെ ഫീ പേയ്മെൻറ്റുമായി ബന്ധപ്പെട്ട ഭാവി കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയാൻ അതാണ് വഴി. അപ്പോൾ GRN number ഒരിക്കലും നിങ്ങൾ മറക്കാൻ പാടില്ല. മറ്റ് അഡ്മിഷനുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ അതാത് സമയത്ത് ഞാൻ അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ കണ്ട മറ്റ് സംശയങ്ങൾക്ക് നിങ്ങൾക്ക് സംശയങ്ങളായിട്ട് കമൻറ്റ് ചെയ്യാവുന്നതാണ്. സംശയങ്ങൾ പരമാവധി ദൂരീകരിക്കാൻ ഞാൻ ശ്രമിക്കാവുന്നതാണ്. ഓക്കെ, നന്ദി.